മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാനും വല്യമ്മച്ചിയൊക്കെ ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡിയാകുന്നത്. അങ്ങനെ പേരപ്പൻ്റെ ഓട്ടോ വിളിച്ച് ഞങ്ങളെല്ലാവരും കൂടെ പോകുന്നുണ്ട്. ഞാനും മമ്മിയും ജിൻറ്റിക്കുട്ടിയും സേങ്കുട്ടനും അമ്മാമ്മയും കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കല്യാണ സ്ഥലത്ത് ചെന്നപ്പോൾ റിലേറ്റീവ്സിനെയൊക്കെ കണ്ട് ഒരു കുഞ്ഞുവാവയുണ്ടായിരുന്നു. എല്ലാവരും ആ കുഞ്ഞാവനെ കൈമാറി കൈമാറി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനും ചെന്ന് എനിക്കും കൂടെ ഒരു അവസരം കിട്ടുമോ എന്നറിയാൻ വേണ്ടി ചെന്നു. അങ്ങനെ നമ്മുടെ കസിൻസ് എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ കുഞ്ഞാവനെ എടുത്ത് കളിപ്പിക്കുകയൊക്കെ ചെയ്ത് പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. സെയിൻകുട്ടന് സ്വന്തമായിട്ടൊരു സീറ്റൊക്കെ കിട്ടി എൻ്റെ ജാടയിലാണ് ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ബീഫൊക്കെ കൂട്ടി ചോറുണ്ട്. സെയിൻകുട്ടൻ നല്ല രീതിക്ക് ആസ്വദിച്ചാണ് ഫുഡൊക്കെ കഴിച്ചത്. സ്റ്റേജിൽ ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയൊക്കെ കൂടെ നിന്ന് ആൾക്കാർ തകർത്ത് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. സെയിൻകുട്ടനുമായിട്ട് എപ്പോഴും തോണ്ടി പിടിക്കലാണ് ജിൻറ്റുക്കുട്ടിയുടെ മെയിൻ പരിപാടി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ബസ് കയറി നേരെ പോയത് ചങ്ങനാശ്ശേരിയിലേക്കായിരുന്നു. സ്കൂൾ തുറക്കാൻ പോകുന്നതുകൊണ്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയാണ് പോയത്. ബെഡാ ബസാറിലേക്കാണ് പോയത്. ഈ ഷോപ്പ് ചങ്ങനാശ്ശേരി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ എതിർവശത്തെ ബിൽഡിങ്ങിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഷോപ്പിൻ്റെ എൻട്രൻസിൻ്റെ ഒരു സൈഡിലേക്ക് വാട്ടർ ബോട്ടിൽസ് ഒക്കെ ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നോട്ട്ബുക്ക് ഓഫറിനാണ് നൽകുന്നത്. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ, മൂന്നെടുത്താൽ ഒരെണ്ണം ഫ്രീ, അങ്ങനെയാണ് ഇവിടെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബുക്സിൻ്റെയൊക്കെ ബാക്ക് സൈഡിലായിട്ട് ഷൂസ് ഒക്കെ വെച്ചിട്ടുണ്ട്, ചെരുപ്പൊക്കെ ഉണ്ട്. കടയുടെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഗോൾഡ് കവറിങ് ഓർണമെന്റ്സ് കാണാം. അതുപോലെ തന്നെ ഫാൻസി ഐറ്റംസ് കൂടുതലായിട്ടുണ്ട്. കമ്മലുകൾ, മാലകളൊക്കെ ഉണ്ട്. ബുക്ക് പൊതിയുന്ന പേപ്പർ, വാട്ടർ ബോട്ടിൽസ് പ്ലാസ്റ്റിക്കിൽ വരുന്നതും അല്ലാതെ സ്റ്റീലിൽ ഉള്ളതുമുണ്ട്. വാട്ടർ ബോട്ടിൽസ് ഒക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് നല്ല തിരക്കുണ്ടായിരുന്നു ഷോപ്പിൽ. സ്നാക്സും ലഞ്ചും ഒക്കെ കൊണ്ടുപോകാനുള്ള ബോക്സസ് ഇവിടെ അവൈലബിൾ ആയിരുന്നു. പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ കാണാൻ ഭയങ്കര അട്രാക്റ്റീവ് ആയിരുന്നു. പല ഷേപ്സിലും സൈസിലും കളേഴ്സിലും അവൈലബിൾ ആയിരുന്നു. അതോടൊപ്പം തന്നെ സ്റ്റീലിൻ്റെ ടിഫിൻ ബോക്സ് ഒക്കെ ഉണ്ടായിരുന്നു. വലുതും ചെറുതും പല ഷേപ്സിലും ഉള്ളതുമായിരുന്നു ഇവിടെ ഉണ്ടത്. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. അടുക്കളയിലേക്ക് ആവശ്യമായ കപ്പും സോസറും ലാമ്പും ലൈറ്റ്, ചെറിയ പിച്ചാത്തി, സ്പൂണ്, സ്റ്റീലിൻ്റെ തവകൾ എന്നീ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള പേന, പെൻസിലൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞു പിള്ളേർക്ക് കളിക്കാൻ പറ്റുന്ന ടോയ്സൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. റുബിക്സ് ക്യൂബ്, കിച്ചൺ സെറ്റുകൾ, കാറുകൾ, ജീപ്പുകൾ, വണ്ടികൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ. സെയിൻകുട്ടൻ ഇതൊക്കെ വേണമെന്ന് പറഞ്ഞ് വാശിയായിരുന്നു. പിന്നീട് ഡ്രസ്സിൻ്റെ സെക്ഷനിലേക്ക് പോയി. പ്ലാസോ പാൻസ്, സിഗരറ്റ് പാൻസ്, ജെൻസിനും ലേഡീസിനും കിഡ്സിനും ഒക്കെയുള്ള ഡ്രസ്സുകൾ ഇവിടെയുണ്ട്. സാധാരണക്കാർക്കൊക്കെ ഷോപ്പിങ്ങിന് പറ്റിയൊരു സ്ഥലമാണ്. അഫോർഡബിൾ പ്രൈസിനാണ് ഇവിടെ ഡ്രസ്സുകളൊക്കെ അവൈലബിൾ ആക്കുന്നത്. അങ്ങനെ ഓരോന്ന് നോക്കി നടന്നപ്പോഴാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ഈ വൈറ്റ് കളറിലെ സിഗരറ്റ് പാൻറ്റ് കാണുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്ത് ചെയ്യാനാണ്, ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് ഞാനവിടെ തിരിച്ചു വെച്ചു. പിന്നെ നോക്കുന്നതിന് കുഴപ്പമില്ലല്ലോ എന്ന് കണ്ട് നല്ല രസമുണ്ടായിരുന്നു. പച്ച കളറിലെ ചുമല കളറിലെ പാൻറ്റുകളൊക്കെ ഇങ്ങനെ തൂക്കി തൂക്കി ഇട്ടിരിക്കുന്നതാണ്. ചുമ്മാ വീഡിയോ എടുക്കാൻ വേണ്ടി ഓരോന്നൊക്കെ നോക്കി. ടീഷർട്ട്സൊക്കെ ഇങ്ങനെ മുകളിലാണ് തൂക്കിയിട്ടിരിക്കുന്നത്. അങ്ങനെ തപ്പി നടന്നപ്പോഴാണ് രണ്ട് പരിചയമുള്ള മുഖങ്ങൾ. എന്താ ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറയാണ് ഞങ്ങൾ മടുത്ത ആവി എടുത്തിട്ടാന്ന് പറഞ്ഞു. പിന്നെ സെയിൻകുട്ടൻ്റെ ഇഷ്ടപ്പെട്ട ഭാഗമാണിത്. അവൻ്റെ ജീപ്പ് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ബെൽറ്റ് ഉണ്ടായിരുന്നു. പിന്നെ മുകളിലോട്ടുള്ള സ്റ്റെയർ കയറി ചെല്ലുമ്പോഴത്തേന് മുകളിൽ അടുക്കളയിലേക്കുള്ള പ്ലാസ്റ്റിക് ഡബ്ബകളൊക്കെ മഗ്ഗുകളൊക്കെ വിൽക്കുന്ന ഒരു പ്ലേസ് ആയിരുന്നു.
സ്റ്റെയർ കയറി ചെല്ലുമ്പോൾ തന്നെ സൈഡിലായിട്ട് ബാഗുകൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്ക് ബാഗ് ഉണ്ടായിരുന്നു, വൺ സൈഡ് ബാഗൊക്കെ ഉണ്ടായിരുന്നു. ഒരെണ്ണം വാങ്ങണമെന്ന് തോന്നി. അങ്ങനെ ഓരോന്ന് തപ്പി നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതായിരുന്നു. ഒരു വൺ സൈഡ് ബാഗായിരുന്നു. ആ ടെഡി ബെയറിനെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, അവനെ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ താഴേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ കുറേ കപ്പുകൾ. വീണ്ടും ബാഗിൻ്റെ സെക്ഷനിലേക്കായിട്ട് വന്നത് സ്കൂൾ ബാഗ്സാണിത്. നല്ല രസമാണ്. അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ആ ഒരു പ്രൈസ് റേഞ്ചിലും നാനൂറ്റി അഞ്ഞൂറ്റി മുന്നൂറ്റി തുടങ്ങിയ റേഞ്ചിലൊക്കെയുള്ള ബാഗുകൾ ഇവിടെ കാണാൻ നല്ല ഭംഗിയാണ്. കൂട്ടമായിട്ട് ഇട്ടിരിക്കുന്നു. ഒത്തിരി പേര് വന്ന് വാങ്ങുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പതുക്കെ വീഡിയോ ഒക്കെ എടുത്ത് നടന്നു. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നടന്നു വരുന്ന വഴിക്കാണ് ഈ പൂക്കളെയൊക്കെ കണ്ടത്. ഇങ്ങനെ ഡെക്കോർ ഐറ്റംസ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. എനിക്ക് പൂക്കളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ ചപ്പൽസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെ കുടകളുടെ സെക്ഷനിലേക്ക് വന്ന് പ്ലെയിൻ ആയിട്ടുള്ളതും ഡിസൈൻ ആയിട്ടുള്ള കുടകളും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ചെരുപ്പൊക്കെ ഇങ്ങനെ കളക്ഷൻസൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് വന്നു. ഒന്നും മേടിക്കാൻ പോകുന്നില്ല ചെരുപ്പൊന്നും, എന്നാലും കാണാനൊരാഗ്രഹമുള്ളത് കൊണ്ട് ഇങ്ങനെ നോക്കി വീഡിയോ ഒക്കെ എടുത്ത് വെച്ചു. ഞാൻ വാങ്ങിക്കാൻ വന്ന കൂട്ടത്തിലുള്ള ഒരു സാധനമായിരുന്നു ഈ പേഴ്സ്. അത്യാവശ്യം തരക്കേടില്ലാത്ത കളക്ഷൻസ് ഉണ്ടായിരുന്നു. ചിലതൊക്കെ ഡാമേജ് ആക്കിയായിട്ട് സിബിൻ്റെ ഒരു സൈഡൊന്നും ഇല്ലാത്തതൊക്കെയായിരുന്നു. പിന്നെ കൂട്ടത്തിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞ പോലെ എനിക്കിഷ്ടപ്പെട്ടത് ഇതായിരുന്നു. പിന്നെ ഇറേസർ നല്ല രസമുണ്ടായിരുന്നു. കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ കുരങ്ങിൻ്റെയൊക്കെ ഷേപ്പിലുള്ള റബ്ബറുകളും അതുപോലെ തന്നെ സ്കെയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നോട്ട്സ് ബുക്സൊക്കെ നോക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് നോട്ട് ബുക്കുകളൊക്കെ പെറുക്കിയെടുത്തു. ഇതൊക്കെയാണ് ആ ഓഫറുകളുടെ ടാഗൊക്കെ കൊടുത്തിരിക്കുന്നത്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള സ്റ്റേഷനറി ഐറ്റംസൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പേനയൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തലയിലിടാനുള്ള ബുഷ്, സ്ലൈഡ്, അങ്ങനെ കുറേ കാര്യങ്ങൾ കാണാനൊക്കെ ഭംഗിയായിരുന്നു. നെയിൽ പോളിഷൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത് കാണുമ്പോൾ വാരിയെടുക്കാൻ തോന്നുന്നുണ്ട്. അങ്ങനെയൊന്നും വാരിയൊന്നും എടുത്തിട്ടൊന്നുമില്ല നമ്മൾ. മുപ്പത് രൂപ, അമ്പത്തഞ്ച് രൂപ, നാൽപ്പത്തഞ്ച് രൂപയുടെ കമ്മലുകളൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വാച്ചിന് നല്ലൊരു കളക്ഷൻ ഉണ്ടായിരുന്നു. വാച്ചൊന്നും വാങ്ങിച്ചില്ല. അങ്ങനെ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മാത്രം വാങ്ങിക്കൊണ്ട് ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങി. തൊട്ടടുത്തുള്ള ബേക്കറിയിലൊക്കെ പോയി ഷേക്കൊക്കെ വാങ്ങിച്ച് കുടിച്ചിട്ടാണ് വീട്ടിൽ പോയത്.